എവിടുക്കാ റബ്ബേ ഈ പെണ്ണിന്റെ പോക്ക്? അന്യ പെരേന്നൊരു പെൺകുട്ടി ഇവിടെ വന്ന് കേറിയിട്ടില്ലേ? അതിപ്പോ അത് കാണണം കേൾക്കണമില്ലേ? ഒരു നാല് മനസ്സത് അറിഞ്ഞാ എന്താവും ഇവിടുത്തെ സ്ഥിതി? ഒറ്റക്കുട്ടിയായിട്ട് വളർന്നൊരു പെൺകുട്ടിയാണ്. അതിനിപ്പോ ഇവിടെ വന്ന് കയറിയപ്പോ എല്ലാരെ കൂട്ടത്തും കൂടി ഒരു മുഖത്തൊരു ചെറിയ കളിയും സന്തോഷം വന്ന് തുടങ്ങിയതാ. അത് ഈ പെണ്ണായിട്ടില്ലാതേക്കും. എടീ പെണ്ണേ, എന്തിമ്മാ വിളിച്ചോ? ആ അന്നല്ലടി, പൂമോളെന്തേ? ഓ ഉമ്മ, പൂമോക്ക് എന്താ ഇഷ്ടമല്ല വെച്ചാലേ പറയാൻ മടിക്കണ്ട കേട്ടോ. ഇവിടെ ആർക്കും പ്രത്യേകിച്ച് ഒരു ഇഷ്ടമൊന്നും ഇല്ലടി. ഇറച്ചി മീനും അതിലെന്തേലും ഒന്ന് നിർബന്ധാ. അതിൻ്റെ ഒരു ചോരും മണം കിട്ടിയില്ലെങ്കിൽ ആർക്കും ഒരു വറ്റിറങ്ങൂല, അത്രേ ഉള്ളൂ. എനിക്കങ്ങനെ നിർബന്ധമൊന്നുമില്ലമ്മ. ഹേ, ഇവിടെ പിന്നെ റസിയ പെണ്ണുണ്ടാവുമ്പോഴാണ് കണ്ണി കണ്ട് വാങ്ങലും തിന്നലും ഒക്കെ. ഓളോട് പോയാ പിന്നെ ഞങ്ങൾ രണ്ടാളെ തിന്നലും കുടിക്കലൊക്കെ കണക്കാ. ഓളോട് വരണം. ഇനിയിപ്പോ ഇനിയിപ്പോ കണ്ടില്ലേ കണ്ടില്ലേ, ഇനിയിപ്പോ ഈ റസിയാന്റെ ആവശ്യപ്പെടല്ലാന്ന്, എല്ലാത്തിനും ഓള് മതീന്ന്. ഇത് ഏന്നുല്ലേ മനസ്സിലിരിപ്പ്, ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഉമ്മാന്റെ മുന്നിൽ പോയിരിക്കട്ടെ, ഞാനാണോ ഓളാണോ വലുതെന്ന് ഇപ്പറിയാം. ഉമ്മാന്റെ കണ്ണ് പൊട്ടിയോ? ഇനി മതി എടുത്തത്. ഇനി തിരുമ്പി കുളിച്ചൊരു ഭാഗത്ത് പോയിരുന്ന ഇനിയുള്ളതൊക്കെ അവിടെ കടന്നോട്ടെ. ചെല്ലി, നേരം കൊറേ ആയിക്കണ്.
ഇമ്മ, ഉമ്മാക്കെന്താ പണി ഇവിടെ? കൊറേ നേരായിക്കണല്ലോ. ആ, ഒരു പെരയാകുമ്പോ എന്തൊക്കെ പണി ഉണ്ടാവും റസിയ. ഇത് വല്ലതും ഇജ്ജ് കാണുന്നുണ്ടോ? എന്റെ ഉമ്മപ്പേ നല്ലോണം മെലിഞ്ഞിക്കണ്, മുഖമൊക്കെ നല്ലോണം ക്ഷീണം പിടിച്ചിക്കണ്. എന്താ പറ്റിയ ഇങ്ങക്ക്? അതൊക്കെ അന്റെ വെറും തോന്നലാടി, എനിക്കെന്ത് പറ്റാനാ? അല്ലമ്മ, കണ്ടാലറിയൂല നിങ്ങളെ. നിങ്ങളപ്പ ഇന്നൊന്നലെ ഒന്നും കാണാൻ തുടങ്ങിയല്ലോ ഞാനേ. പണിഭാരം കൂടിയിട്ടെന്നെ, അല്ലാതെ എന്താ? ആളെണ്ണം കൂടിയാലിട്ട് എന്താ കാര്യം? പണിക്കൊരു കുറവില്ലല്ലോ. സാധാരണ മരക്കളൊക്കെ വന്നാലേ ഈ അമ്മായിയമ്മളൊക്കെ കാട്ടണ്ടില്ലേ, കജ്ജും കാലും നീട്ടിയായിട്ട് കുത്തിറക്കലാ, ഒരു പണി എടുക്കണ്ട. ഇവിടെ പിന്നെ പണിയൊക്കെ ഒരുക്കി കൊടുക്കല്ലേ, ആർക്കും ഒരു പണി എടുക്കണ്ട ആവശ്യല്ല. പിന്നെന്താ, ഇപ്പൊ തന്നെ അനാവശ്യ കാര്യങ്ങളൊന്നും ചെയ്ത് കാട്ടി കൊടുക്കണ്ട, അതൊരു ശീലാകും. പിന്നെപ്പ എന്താ മരക്കളൊക്കെ കൊടുന്നിട്ടൊരു കാര്യം. അല്ല, ഇമ്മാന്റെ കുട്ടിക്ക് ഇപ്പൊ എന്താ വേണ്ട റസിയ? എന്ത്? എനിക്കൊന്നും വേണ്ടേ. നിങ്ങൾ ഈ ചാകാനായ കോല കണ്ടിട്ടേ സഹിക്കാനാകാഞ്ഞിട്ട് പറഞ്ഞതാ ഞാന്. എന്തൊക്കെ ആയാലും ഞാൻ നിങ്ങളെ മകളല്ലേ, എനിക്ക് സഹിക്കാൻ പറ്റും തോന്നുന്നുണ്ടോ നിങ്ങക്ക്? പണിയെടുത്ത് പണിയെടുത്ത് ഉമ്മാന്റെ കോലം എന്തൊക്കെ കാണേണ്ടി വരും ആവോ. കണ്ടില്ലേ, ഒക്കെ കണ്ടറിഞ്ഞ് ചെജ്ജും, ഒന്നിനൊരു മടിയില്ല. ഇങ്ങനെ വേണം തറവാട്ടിൽ പിറന്ന പെൺകുട്ടികള്.
ഇതൊക്കെ വെറുതെ നാലേ നാല് ദിവസം ഉണ്ടാകും. അത് കഴിഞ്ഞേ ഇന്നതാ ഇങ്ങനെ വിളിച്ചോളി. ഇതൊക്കെ വെറും കല്യാണം കഴിഞ്ഞ പുതുക്കത്തിലേ ഒരു ഷോക്ക് വേണ്ടി കാട്ടണതാ. അത് കഴിഞ്ഞാ കാണാ. ഇജൊന്നും ഒരു കാലത്ത് നന്നാകാൻ പോണില്ലടി. ഇവിടെ ആളാകാൻ പറ്റിയില്ല. വെറുതെ വടിയെടുത്ത് അടി വാങ്ങി. എന്നാലും കുഴപ്പമില്ല, ഇമ്മല്ലേ കണ്ടിട്ടുള്ളൂ, ഓള് കണ്ടിട്ടില്ലല്ലോ. എപ്പോഴും ഓൾക്കന്നെ ജയം. എന്നാലും സാരല്ലടി, തോൽവിയേ വിജയത്തിന്റെ മുന്നോടിയാ. ഇതിനെല്ലാം ഞാൻ കാണിച്ചു തരാം.
ഇതൊക്കെ
എന്താ അത്ര കാര്യമായിട്ട് നോക്കണത്? നോക്കട്ടെ.
ഉം പറ്റൂല.
അതെന്താ
ഉം, എനക്ക് കാണാൻ പറ്റൂല.
അതെന്താ ഞാൻ കാണാൻ പറ്റാത്തത്? നോക്കട്ടെ.
ഇതെനക്ക് കാണാൻ പറ്റൂല.
എന്നാ വേണ്ട.
ഇങ്ങോട്ട് നോക്കടി, ഇതെനക്കൊരു സർപ്രൈസാണ്.
ആർക്ക്?
നമ്മൾ രണ്ടാളും രണ്ട് ദിവസം കൊണ്ട് പോവുകയാണ് ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങാൻ.
നിങ്ങൾ തമാശ പറയല്ലേ, എനിക്ക് വിശ്വാസല്ല.
എനക്ക് വിശ്വാസം അല്ലെങ്കിൽ വേണ്ട, ഞമ്മക്കേ പോകുമ്പോ കാണാം. ഓക്കെ?
അതെ, എപ്പോഴാ നമ്മൾ പോണത്? പോകേ, എന്തോ പ്ലാൻ ഉണ്ടല്ലോ. ഓ, പുതുക്കം മാറിയിട്ടില്ലല്ലോ. ഉം ഏതൊക്കെയായാലും രണ്ടാം ഘട്ടല്ലേ, ആ വല്ല വിചാരമുണ്ടോ?
ആ, നടക്കൊന്ന് കേക്കണം. ഞങ്ങൾ രണ്ടാളും കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവില്ല. ഞാനും പൂമോളെ ഒന്ന് കറങ്ങാൻ പോവാണ്.
കുറച്ച് ദിവസോ?